Hello guys, welcome back to my YouTube channel. എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്താ ഫാമൊക്കെ പിടിച്ച് പോയി കഴിഞ്ഞിട്ട് ഞാൻ എന്തിനാണ് വന്നതെന്നൊക്കെ നിങ്ങളുടെ ഡൗട്ട്. അപ്പോൾ നമ്മൾ എന്താ വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് വലിയ പെരുന്നാളാകുമ്പോഴത്തേന് പെട്ടെന്ന് കോഴിക്കളിടണം, അതുകൊണ്ട് പെട്ടെന്ന് പണി കഴിച്ചിട്ടുണ്ട്. വാരലൊക്കെ കഴിഞ്ഞ് നമ്മൾ അട്ടിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സെറ്റാക്കിക്കാണ്ട് ഇത്രയും ചാക്കുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ഒരു 10 ചാക്ക് കൂടി ഉണ്ട്, അത് നമുക്ക് എടുത്തുകാണ്ട് ഇങ്ങോട്ട് അട്ടിക്ക് വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഫാമിൽ ചിലവ് കഴിച്ച് നമുക്ക് എത്ര ലാഭം കിട്ടുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ലാഭം കിട്ടുന്നത് എത്രയെന്ന് വെച്ചാൽ ഒരു 15 എന്താ 15അല്ല, നമുക്ക് ടോട്ടൽ 2000 കോഴികളാണ് കേട്ടോ ഉള്ളത്. 2100-ന്റെ ഉള്ളിൽ നമുക്കിതുവരെ ഇറക്കിയിട്ടുള്ളൂ കേട്ടോ കോഴികൾ. പക്ഷേ എന്താ ഒരു 1000 കോഴികൾക്ക് എത്ര ലാഭം കിട്ടുമെന്നാണ് നമ്മൾ കമൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പം 1000 കോഴികൾക്ക് നമുക്ക് ഏകദേശം എന്താ ചിലവ്, നമുക്ക് പ്രത്യേകിച്ച് ഒരു ചിലവില്ല കേട്ടോ. നമുക്ക് ഇവരെ നോക്കണം, ഫുഡ് കൊടുക്കണം, വെള്ളം, കറണ്ട് ബില്ല്, ഇതാണ് നമുക്ക് വരുന്ന മെയിൻ ചിലവ്. പിന്നെ ചകിരിച്ചോറിൻ്റെ പൈസയും കിട്ടാൻ അതും ഉണ്ടാവും കേട്ടോ. ഇത്തള്, ചകിരിച്ചോറ്, കറണ്ട് ബില്ല്, നമ്മളെ ഇത് വെള്ളം, ഇത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. വെള്ളം പിന്നെ നമുക്ക് ചിലവ് അറിയാനില്ല, എന്താ കറണ്ട് ബില്ലുമ്മലാണല്ലോ അതിൻ്റെയൊക്കെ പോവുക. അതുകൊണ്ട് പ്രത്യേകിച്ച് അതിൻ്റെ ചിലവെന്ന് പറയാനില്ല. അപ്പോൾ നമുക്ക് ഒരു കോഴിക്ക് കിലോക്ക് വെച്ചിട്ടാണ് നമുക്ക് പൈസ കിട്ടുക. ഒരു കിലോന് ഇത്രയെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് എമൗണ്ട് കിട്ടാറ്. അപ്പം ഒരു കിലോന് ഏകദേശം എന്താ 7 രൂപ അങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. 7 രൂപ എന്ന് ചിലപ്പം 7 ആവാം. നമ്മുടെ തീറ്റ അളവിന് അനുസരിച്ചാണ് കേട്ടോ. ഇത്ര കണക്കുണ്ടാവും അവർക്ക്, എന്താ ഇത്ര കോഴികൾക്ക് ഇന്ന ഇന്ന കണക്കുണ്ടാവും. അപ്പം ഞാനിങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു കോഴിക്ക് ഇത്ര തീറ്റ എന്നുള്ളൊരു കണക്ക് ഓൽക്കുണ്ടാവും ഏകദേശം. അപ്പം നമ്മൾ എന്താ ആ കണക്കിൻ്റെ താഴേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം നമുക്ക് ഒരു ഫിക്സ്ഡ് എമൗണ്ട് ഉണ്ടാവും. ആ എമൗണ്ടിൻ്റെ താഴേക്ക് നമുക്ക് വിലയിൽ മാറ്റം വന്നാലോ കൂടിയാലോ സീസൺ ആയാലോ ഒന്നും നമുക്ക് കൂടിയോ കുറയൊന്നും ചെയ്യില്ല. പക്ഷേ നമുക്ക് തീറ്റ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ എന്താ നമുക്ക് 1 രൂപ വെച്ചങ്ങനെ കൂടും കേട്ടോ. അപ്പം നമുക്ക് 7 രൂപയെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10-20 ഉറുപ്പ്യ എന്തായാലും കിട്ടും. എന്താണ് ഒരു കോഴി മിനിമം നമുക്കൊരു 3 കിലോൻ്റെ അടുത്ത്, 2.5-3 കിലോൻ്റെ അടുത്തൊരു കോഴി ഉണ്ടാവും. അപ്പോൾ ഏകദേശം നമുക്ക് 1000 കോഴിക്ക് ഇതാട്ടോ ആവറേജ് തൂക്കമാണ് പറയണത്, 2.5 കിലോനൊക്കെ കേട്ടോ. അപ്പോൾ ചില കോഴികൾ 3 കിലോ ഉണ്ടാവും, ചില കോഴികൾ 2 കിലോനേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ടോട്ടൽ നമ്മൾ തൂക്കണനുസരിച്ച് ഓരോ കോയിനും ഓരോ കോയിനെടുത്താണ്ടൊന്നും തൂക്കൂല. നമ്മൾ ടോട്ടൽ ഒരു 10 കോയിൻ അങ്ങനെ വെച്ചേക്കാണ്ടാണ് തൂക്കുക. അപ്പം അതിൽ നിന്നൊരു ടോട്ടലിന് ആവറേജാണ് നമുക്ക് ഒരു കണക്ക് വരുന്നത് കേട്ടോ. ഇത്ര രൂപ എന്ന് പറഞ്ഞാണ്ട് വരിക. അപ്പോൾ നമുക്ക് എന്താണ് ഏകദേശം ഒരു 1000 കോഴിക്ക് നമുക്ക് ഏകദേശം ഒരു എന്താ 20-22 റുപ്യേൻ്റെ അടുത്തൊക്കെ കിട്ടും. ചിലപ്പോൾ നമ്മൾ എന്താണ് ചൂട് കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് തൂക്കം വരില്ല. അപ്പം വെയിറ്റ് കുറയുമ്പോൾ നമുക്ക് പൈസ കുറയുകയും ചെയ്യും. അപ്പോൾ തൂക്കം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പൈസ കുറവാക്കാറും. പക്ഷേ ആവറേജ് നമ്മൾ എല്ലാ ഒരു രണ്ടോ മൂന്നോ ബാച്ചിലേ നമുക്കിങ്ങനെ പൈസ കുറവ് വരുള്ളൂ. അല്ലാത്ത ബാച്ചിലൊക്കെ നമുക്ക് ലാഭം തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഫീഡിൻ്റെ കാര്യം നമ്മളൊന്നും അറിയേ വേണ്ട, നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഫീഡൊക്കെ അവർ തരും കേട്ടോ. നമ്മൾ കോഴികൾക്കുള്ള തീറ്റ കാര്യങ്ങളോ ഒന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. കാരണം തീറ്റ കഴിയുന്നതിനനുസരിച്ച് നമ്മൾ സൂപ്പർവൈസർ വന്നാണ്ട് അളവെടുക്കും. മീൻസ് അളവ് മീൻസ് എത്ര തീറ്റ ഉണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഡെയിലി വന്ന് നോക്കും. അപ്പോൾ തീറ്റ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തീറ്റ ഇറക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫാമിൻ്റെ ഓണറാണ് കേട്ടോ. ഒക്കെ നോക്ക്. ഏകദേശം ഒരു ചാക്കിന് 2500 അതോ 4500 അങ്ങനെ എങ്ങാണ്ടാണ് ഒരു ചാക്കിൻ്റെ തീറ്റൻ്റെ റേറ്റ് വരുന്നത്. പക്ഷെ അതൊന്നും നമുക്ക് ബാധിക്കില്ല. നമുക്ക് ഫാം നഷ്ടം വന്നാലോ ലാഭമാണെന്നുണ്ടെങ്കിൽ നമ്മളെ എമൗണ്ട് കുറയാൻ പോകുന്നില്ല. നമുക്കൊരു ഫിക്സ്ഡ് എമൗണ്ട് ഉണ്ടാവും, അതിൽ നിന്നൊരു മാറ്റം വരാനില്ല കേട്ടോ. നമുക്ക് പിന്നെ നോക്കണ ബുദ്ധിമുട്ടുണ്ട്, അതിനനുസരിച്ച് നമുക്ക് പൈസയും കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കുള്ള ലാഭങ്ങളാണ് ഇത്. ഇത് എന്താ ഇതാണ്ട് വളച്ചാക്കാണ് ഇപ്പോൾ നിറച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ചകിരിച്ചോറ് കോഴിക്കാട്ടം അടങ്ങിയ ഇതല്ലേ, അപ്പോൾ ഇതിന് നമുക്ക് ആൾക്കാരുണ്ടാവും കൊണ്ടുപോകാൻ. ഇപ്പോൾ ഇത്ര വേണമെന്ന് പറഞ്ഞാണ്ട് കുറേ തൊടു കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ കൃഷിയുള്ളവരൊക്കെ ഇത് ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം ഇത് അവർക്ക് മൊത്തത്തിൽ കൊടുക്കുക. മൊത്തത്തിൽ കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണ ഒരു ചാക്കിന് 100 110 റുപ്യൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ നാട്ടിലൊക്കെ ഉള്ളത്. പക്ഷെ നമ്മൾ കൊടുക്കാറ് 80 റുപ്യ 90 റുപ്യ റേഞ്ചിലാണ് കൊടുക്കാറ്. മൊത്തമായിട്ട് കൊണ്ടുപോകുമ്പോൾ പിന്നെ നമ്മൾ അതിന്മേൽ ലാഭം നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് കറണ്ട് ബില്ലിനുള്ള പൈസ അതൊക്കെ ഇതിന്മേൽ പോകട്ടോ. അതൊന്നും നമുക്ക് കറണ്ട് ബില്ലൊന്നും നമുക്ക് ബാധിക്കൂല, അങ്ങനെയൊക്കെ പോകുമ്പോൾ ബാധിക്കൂല കേട്ടോ. പിന്നെ ചാക്ക് കുറേ ഉണ്ടാവും. ഒരു ചാക്കിന് 10 രൂപ, അതിൻ്റെ മേലെ 15 രൂപയൊക്കെ വെച്ചിട്ട് നമുക്ക് ചാക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ.
അത്രയ്ക്ക് വാങ്ങാൻ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവും 10 രൂപക്ക് കൊടുക്കാൻ, അല്ല 10 രൂപക്ക് വാങ്ങാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ ചാക്കിന് നമുക്ക് പൈസ കിട്ടും കേട്ടോ വേറെ. അപ്പോൾ നമുക്ക് ഈ തീറ്റ ഫാം പിടിച്ച് കഴിഞ്ഞ് പോകുമ്പോഴത്തേനൊരു 10-40 ചാക്ക് എങ്ങനെയായാലും ബാക്കിയുണ്ടാവും. 40ഒന്നുമല്ല, അതിലേറെ ഉണ്ടാവും കേട്ടോ. ഞാനൊരു കമ്മട്ട കണക്ക് പറഞ്ഞതാണ്, അതിലേറെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്താ ചാക്കും കൂടുതൽ ഉണ്ടാവും. അപ്പോൾ അത് വിൽക്കാൻ പറ്റും. അതിൽ നിന്നുള്ള പൈസ നമുക്ക് ലാഭമാണ്. പിന്നുള്ള ലാഭം എന്തായിരുന്നു? പിന്നെ ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ എന്താ വേറെ എന്താ ഉള്ളതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ലാഭം എന്താ ഉള്ളതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ കൂടെ പറയാം. പിന്നെ നമ്മൾ എന്താ നഷ്ടം കഴിച്ച്, നഷ്ടമല്ല ചിലവ് കഴിച്ച് എത്ര നമുക്ക് ലാഭം എന്ന് ചോദിച്ചതുകൊണ്ടാണ് കേട്ടോ ഇത് പറയുന്നത്. നമുക്ക് ഇത് ചിലവ് എന്ന് പറയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ കറണ്ട് ബില്ലും ചകിരിച്ചോറും പിന്നെ ഇത്തളിടും, മരുന്നടിക്കും. മരുന്ന് ഓല് കൊണ്ടുവന്ന് തരൽ തന്നെയാണ് കേട്ടോ. എല്ലാ സാധനം നമുക്ക് കോഴിക്കൊക്കെ ആവശ്യമുള്ള എല്ലാ സാധനം മരുന്നായാലും എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ എത്തിച്ച് തരും. നമ്മൾ ഈ കോഴിക്കളെ നോക്കി വളർത്തി വലുതാക്കി കൊടുത്താൽ മാത്രം മതി, ഒരു കുഴപ്പമില്ലാതെ. മാക്സിമം വെയിറ്റ് എത്ര പറ്റുമോ അത്രയും നമ്മൾ കെയർ ചെയ്താണ്ട് നോക്കിയാൽ മതി. നമ്മൾ വെയിറ്റ് നമുക്ക് എന്തായാലും കുത്തി തിരികെ കൊടുത്തുകൊണ്ടൊന്നും കൂട്ടാൻ കഴിയൂല. നമ്മൾ എന്താ അവരെ എപ്പോഴും എണീപ്പിച്ച് അവരുടെ കൂടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി പോയാൽ അവർ വെയിറ്റ് കൂടും കേട്ടോ. ഇടയ്ക്ക് ഒന്ന് നീക്കുമ്പോഴത്തേന് അവർ ഇത് തിന്നും. അതല്ല അനങ്ങാതിരിക്കാന്നുണ്ടെങ്കിൽ തിന്നൂല. അപ്പോൾ അതിനനുസരിച്ച് വെയിറ്റിൻ്റെ വ്യത്യാസം വരും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് വെയിറ്റ് കൂട്ടിക്കാണ്ടാണ് കൊടുത്താൽ അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ ചിലവ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറിൻ്റെയും കന്നമില്ലിൻ്റെയും ഇത്തളിൻ്റെയും ഇതിൻ്റെയൊക്കെയാണെന്ന് പറഞ്ഞു. ആ ചിലവ് നമുക്ക് ഈ എന്താണ് കോഴിക്കാട്ടത്തിൻ്റെ വളപ്പൊടിയിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടും കേട്ടോ. പിന്നെ ചാക്കിൻ്റെ ലാഭം നമുക്ക് കിട്ടും. അപ്പോൾ അത് നമുക്ക് നഷ്ടമില്ല. നമ്മൾ അറിയാതെ തന്നെ ഈ ഇതിമ്മ കൂടി പോയിക്കോളും, ലാഭം പോയിക്കോളും. പിന്നെ നമുക്ക് ബാക്കിയുള്ളതാണ് എന്താ ഈ കിട്ടുന്ന പൈസ, നമ്മൾ ഫാം നോക്കി കോഴിക്കളെ നോക്കി കിട്ടിയതിൻ്റെ പൈസ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. അതിന് പ്രത്യേകിച്ച് ചിലവോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഓക്കെ. പിന്നെ എന്താ 41 ദിവസം കഴിഞ്ഞതിന് ശേഷം എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിരുന്നു. 41 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇപ്രാവശ്യം വെയിറ്റ് കുറവാണ്. കാരണം ചൂടായതുകൊണ്ട് നല്ല വെയിറ്റ് കുറവാണ് കേട്ടോ. പിന്നെ അറ്റാക്കിൻ്റെ എണ്ണം കൂടും. അപ്പോൾ ഈ അറ്റാക്ക് നമുക്ക് നോർമലി ഇപ്പോൾ നമുക്ക് 2040 കോഴികളുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം 40-50 കോഴികൾ നമുക്ക് പിടിക്കാനാകുമ്പോഴത്തേന് ചാവാൻ സാധ്യതയുണ്ട്. കാരണം ചൂടായിട്ടും അറ്റാക്കായിട്ടും അങ്ങനെയും ഒക്കെ കുറേ അങ്ങനെയൊക്കെ നഷ്ടം വരും കേട്ടോ. അതൊക്കെ നോർമലാണ്, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അസുഖം വരുന്നത് നമ്മൾ കെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാതും പോകാനുള്ള ചാൻസ് ഉണ്ട്, പടരും. അപ്പോൾ നമ്മൾ അതിനുള്ള വക ഉണ്ടാക്കരുത്. അപ്പോൾ അസുഖം വന്ന് കാണുമ്പോൾ തന്നെ ഇപ്പോൾ നോർമലല്ലാത്ത ചത്ത് കിടക്കുന്ന കോഴികളെ കണ്ടാൽ, അറ്റാക്ക് കണ്ടാൽ നമുക്ക് പ്രത്യേകം മനസ്സിലാവും, നമ്മൾ സൂപ്പർവൈസർ നമുക്ക് പറഞ്ഞു തരും. അതല്ലാതെ നോർമലല്ലാതെ കോഴിക്കളെ കടത്തം കണ്ടിട്ടാണ് നമ്മൾ അസുഖമാണോ അല്ലേ എന്ന് മനസ്സിലാക്കുക. അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴിക്കളെ അസുഖം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അസുഖം പടരും. പടർന്നാൽ കോഴിക്കൾ കുറേ ചാവും. അപ്പോൾ അതിനുള്ള വക ഉണ്ടാക്കിയത് ഫസ്റ്റ് കാണുമ്പോൾ തന്നെ നമ്മൾ സൂപ്പർവൈസറോട് പറയുക. നമ്മൾ സൂപ്പർവൈസർ മരുന്ന് തരും. അപ്പോൾ മരുന്ന് തരുമ്പോൾ നമ്മളത് ജസ്റ്റ് വെള്ളത്തിൽ കലക്കി കൊടുക്കാനേ ഉള്ളൂ കേട്ടോ. ഇവരെ ഓരോരുത്തരെ വായ പിടിച്ച് കണ്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വെള്ളത്തിൽ ഒരു റിസ്ക്കും ഇല്ല. റിസ്ക് നോക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് റിസ്ക് ഒന്നുമില്ല. അതല്ല നമ്മൾ റിസ്ക്കാണ് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ റിസ്ക്കേ ഉള്ളൂ, അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെന്താ, പിന്നെ ഇവർക്ക് എന്താ അസുഖം വരുന്നത് അങ്ങനെയൊക്കെ ഉണ്ടാവും. ഈ അസുഖം എന്ന് പറഞ്ഞാൽ നോർമലി നമുക്കുണ്ടാകുന്ന കഫക്കെട്ട്, ജലദോഷം, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഈ സാധാ പോത്തിനും എരുമക്കും ഇതിനൊക്കെ വരില്ല. കോഴിക്കൊക്കെ നോർമലി നമ്മളെ ഇതിലുണ്ടാവുന്നത് നാടൻ കോഴിക്കൊക്കെ ഉണ്ടാകുന്ന അതേ അസുഖം തന്നെയാണ് ഇവർക്കും ഉണ്ടാവുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഇവർക്ക് അസുഖങ്ങളൊന്നും വരില്ല. നമ്മൾ നാടൻ കോഴികളിനേക്കാളും ഇമ്മ്യൂണിറ്റി പവർ ഇവർക്ക് കുറവാകും. അപ്പം അതിൻ്റേതായിട്ടുള്ള അസുഖങ്ങളുണ്ടാകും. Because പെട്ടെന്ന് അസുഖം പിടിക്കും, അതുള്ളൂ കേട്ടോ. അല്ലാതെ വേറൊരു കുഴപ്പം ഇവർക്ക് ഇല്ല. അതിനനുസരിച്ച് നമ്മൾ ജസ്റ്റ് ജലദോഷത്തിൻ്റെ മരുന്ന് അങ്ങനത്തെ മരുന്നുകളും നമ്മൾ കൊടുക്കും, വെള്ളത്തിലാക്കിക്കാണ്ട് കൊടുക്കും. അപ്പം തന്നെ ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അത് ക്ലിയർ ആവുകയും ചെയ്യും കേട്ടോ. ഓക്കെ, അല്ലാതെ കോഴികൾക്ക് പ്രത്യേകിച്ച് ഈ ബ്രോയിലർ കോഴിയായി വിചാരിച്ച് പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളോ വരുന്ന ആവശ്യമില്ല, കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവർക്ക് ഹോർമോണ് കൊടുക്കുക, അങ്ങനെ ഒരു ടോക്ക് ഉണ്ടാവും നമ്മുടെ ഇടയിലൊക്കെ. ഹോർമോൺ കുത്തി വെക്കണതാണ്, അങ്ങനെയാണ് എന്നൊക്കെ. പക്ഷെ അല്ല കേട്ടോ. നമ്മളിപ്പം കോഴിക്കളെ വളർത്തൽ തുടങ്ങിയിട്ട് ഒരു 2 കൊല്ലത്തിൻ്റെ മേലായിട്ടുണ്ട്. അപ്പോൾ ഈ 2 കൊല്ലത്തിൻ്റെ ഇടയിൽ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായി കോഴികൾക്ക് ഹോർമോൺ കുത്തിവെക്കുക അങ്ങനെയൊക്കെ നമ്മൾ നോർമലി കേൾക്കുമല്ലോ അങ്ങനെയൊക്കെ ആണെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ ഫാം നടത്തുന്നതുകൊണ്ട് നല്ലത് പറയുന്നല്ല. പക്ഷേ എന്താ നമുക്ക് കോഴികൾക്ക് ഹോർമോൺ കൊടുക്കണ ഒരു പരിപാടിയില്ല. നമുക്കൊരു എന്താ 7 ദിവസമാകുമ്പോൾ നമ്മളൊരു ഇതാക്കും, എന്താ തുള്ളിമരുന്ന് കൊടുക്കും. Because ഇവർക്ക് അസുഖം വരാതെക്കാൻ ഇമ്മ്യൂണിറ്റി പവർ കൂടാനുള്ള തുള്ളിമരുന്നാണിത്. അല്ലാതെ ഹോർമോണോ കാര്യങ്ങളോ അല്ല. ഹോർമോണോ കാര്യങ്ങളോ കുത്തി വെക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ എന്താ ഇതില്ലേ, എന്താ പറയുക, ഇവരെ വെയിറ്റിനനുസരിച്ച് നമ്മൾ സ്വർണത്തിൻ്റെ വിലക്ക് വില വിൽക്കേണ്ടി വരും. അല്ലാതെ ഒന്നും ഈ ഹോർമോൺ കുത്തിവെക്കണതിനൊന്നും ലാഭം കിട്ടൂല കേട്ടോ. ഞാൻ ഒരു വട്ടം നമ്മളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് ആദ്യമായിട്ട് കാണണമല്ലോ എന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ 41 ദിവസം കഴിഞ്ഞാൽ എത്ര വെയിറ്റും ചോദിച്ച് അവിടുന്ന് തുടങ്ങിയതാണ് കേട്ടോ നമ്മൾ ഈ ടോക്ക്. അപ്പോൾ 41 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത് 2.5 അടുത്താണ് കേട്ടോ വെയിറ്റ് കിട്ടിയിട്ടുള്ളത്. നമ്മളത് നോർമലി അതിലേറെ ഉണ്ടാവാറുണ്ട്. 2, 2.5 ആ ഒരു ഇതിലാണ് നമുക്ക് ആവറേജ് വെയിറ്റ് കിട്ടിയിട്ടുള്ളത്. കുറവാണ് കേട്ടോ ഇപ്രാവശ്യം. നമുക്ക് എന്താ കോഴിക്കളും ഇപ്രാവശ്യം അറ്റാക്ക് വന്നുകൊണ്ട് കുറേ പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താ ഇപ്രാവശ്യം കുറവാണ്.
അതല്ല, അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ നമുക്ക് നല്ല ലാഭം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചൂടാകുമ്പോൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, ഇത്രയൊക്കെ കിട്ടിയ തന്നെ വലുതാണ്. അപ്പോൾ മോശമൊന്നുമല്ല കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. അപ്പോൾ നമ്മൾ ഏകദേശം 1000 കോഴിക്കളെ കണക്കും പറഞ്ഞെന്ന്, പിന്നെ 41 ദിവസം കഴിഞ്ഞാലുള്ള വെയിറ്റ് കേട്ടോ ഇപ്പോൾ പറഞ്ഞത്. അപ്പം കുറേ ദിവസമായി ഞാൻ ഈ വീഡിയോ ചെയ്യണം വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കമൻറ്റ് ചെയ്ത ആളോട് സോറി, ഞാൻ കുറേ ദിവസമായി ചെയ്യണം വിചാരിക്കണം. അപ്പം ഒഴിവ് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യാതിരുന്നത്. അപ്പോൾ ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പം ഇനി അതല്ല, ഇനി ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്ത് ഡൗട്ടും ഫാമിനെ കുറിച്ചുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കായാലും ചോദിക്കാം കേട്ടോ. ചോദിച്ചാൽ എനിക്കറിയുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നതായിരിക്കും.
ഇതാണ് കേട്ടോ നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്ന മരുന്ന്. നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു കോഴികൾക്ക് വെള്ളത്തിൽ കലക്കി കൊടുക്കലാണെന്ന്. ഇത് MTM പറയും, എന്താ ടോക്സിൻ എന്ന് പറഞ്ഞൊരു ഇതാണ് കേട്ടോ, അസുഖം വരുന്നതിനുള്ളതാണ്. ടോക്സിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ നമ്മൾ ഫീഡിൽ വരുന്ന മാറ്റത്തിനനുസരിച്ച് ഇവർക്ക് ലൂസ് മോഷൻ കാര്യങ്ങളൊക്കെ വരും. അത് വരാതെക്കാൻ വരുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൊടുത്താൽ മാറും കേട്ടോ. ഒരു ആൻറ്റിബയോട്ടിക് പോലെ തന്നെയാണ് ഇത്. ഇത് കൊടുത്താൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് കേട്ടോ. പുതിയ തീറ്റ വരുമ്പോൾ അതിൽ വരുന്ന മാറ്റങ്ങൾക്ക് അനുസരിച്ച് അതിലുള്ള ഇൻഗ്രീഡിയൻസിനനുസരിച്ച് ഇവർക്ക് അസുഖങ്ങൾ വരും. ചിലപ്പം വരും, ചിലപ്പം ഈ ലൂസ് മോഷനാണ് മെയിൻ വരിക. അപ്പോൾ അത് വരാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് പറയണത് ഇതൊരു ആൻറ്റിബയോട്ടിക്കാണ് കേട്ടോ. ഇത് നമ്മൾ എപ്പോഴും കലക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ വെള്ളത്തിൽ കലക്കണതാണ് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ pH നോക്കും വേണം. അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം കേട്ടോ. 5.5-ൻ്റെ മേലേക്ക് വേണം നമുക്ക് pH, അല്ലെങ്കിൽ അത്രയെങ്കിലും വേണം. അതിൽ കുറവാണെന്നുണ്ടെങ്കിൽ കോഴികൾക്ക് എപ്പോഴും അസുഖം വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് നോക്കണം. അപ്പോൾ ഇങ്ങനെ മരുന്ന് എപ്പോഴും കൊടുക്കേണ്ടിയും വരും. പിന്നെ ഈ മരുന്നിൻ്റെ ക്യാഷൊന്നും നമ്മളല്ല കേട്ടോ എടുക്കാറ്. ഇതൊക്കെ നമ്മളെ സൂപ്പർവൈസർ, നമ്മളെ ഓണറും എത്തിച്ച് തരാറാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതൊന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് പ്രത്യേകിച്ച് പൈസ ചിലവ് നമുക്ക് വരുന്നില്ല. ഉള്ള ചിലവിനുള്ള ലാഭം നമുക്ക് നമ്മളെ ഫാമിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. ബാക്കി ഫുള്ള് അവർ തന്നെ നമുക്ക് എല്ലതും എത്തിച്ച് തരും.
പിന്നെ എന്താണ് കറണ്ട് ബില്ല് എത്ര വരികയെന്നുണ്ടാവും. ഏകദേശം ഒരു 1000 1500-ൻ്റെ ഉള്ളിലാണ് കേട്ടോ കറണ്ട് ബില്ല് വരിക. കാരണം നമുക്ക് ഈ ബ്രൂഡിങ്ങിൻ്റെ ലൈറ്റും ഫാനും വരുന്നതുകൊണ്ടാണ് നമുക്ക് കറണ്ട് ബില്ല് ഇത്രയും വരുന്നത്. അതല്ല, നമ്മൾ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, പിന്നെ കുറച്ച് കഴിഞ്ഞ് ഗ്യാപ്പ് ഇട്ടുകാണ്ട് അടുത്ത മാസം ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് ബാലൻസ് ചെയ്ത് പോകും കേട്ടോ. ഞാൻ പറയാൻ കാരണം നമുക്ക് 2 മാസം കൂടുമ്പോഴല്ലേ കറണ്ട് ബില്ല് വരിക. അപ്പോൾ ഈ പകുതി ബില്ല് നമുക്കൊരു മാസത്തിലും പകുതി ബില്ല് മറ്റേ മാസത്തിലും പോകുമ്പോൾ നമുക്ക് വല്ലാണ്ട് ലോഡ് വരില്ല. ഈ പകുതി പകുതി പൈസ വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എമൗണ്ട് വരും, 2000-ന് അടുത്തൊക്കെ ബില്ല് വരികേക്കാരം. ഇനി ബ്രൂഡിങ് ലൈറ്റൊക്കെ വരുമ്പോൾ അത്ര ബില്ല് വരും.
പക്ഷേ നമുക്കിങ്ങനെ പകുതി പകുതിയാക്കിയാണ്ട് ഇട്ടാൽ അത്രയും വരില്ല കേട്ടോ. നമുക്ക് എന്താ റിസ്ക് അറിയില്ല. ഇത് പെട്ടെന്ന് നമുക്ക് 2000 റുപ്യ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു കറണ്ട് ബില്ല് അത്ര വരുമ്പോൾ നമുക്കത് വലുതായിട്ട് തോന്നും. അതല്ല, നമുക്ക് എന്താണ് ഒരു മാസത്തെ ബില്ല് മറ്റേ പകുതി ബില്ല് പകുതി ദിവസത്തെ ബില്ല് ഫസ്റ്റ് അടിച്ച എമൗണ്ടിൽ പോകാന്നുണ്ടെങ്കിൽ 1000 റുപ്യ 1000 റുപ്യ ആയിക്കാണ്ട് പോകും. അതിലേറെ ഒന്നും കൂടുതൽ ബില്ലൊന്നും ഇതിൽ വരില്ല കേട്ടോ. അപ്പം എല്ലാ ഡൗട്ടും ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.